എന്നോടൊപ്പം ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഒപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം നാളത്തെ പ്രതിഷേധ സമരത്തിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകളിലാണ്. മിനിസ്റ്റർ, നാളത്തെ സമരത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രസക്തി എന്താണ്? രാഷ്ട്രീയ നിറം നൽകേണ്ടതില്ല എന്ന് പറഞ്ഞാലും സ്വാഭാവികമായും ഇതിന് രാഷ്ട്രീയ പ്രസക്തി ഉണ്ടല്ലോ.
രാഷ്ട്രീയ പ്രസക്തി സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാനങ്ങൾ അതിശക്തമായിട്ട് ശബ്ദം ഉന്നയിക്കുന്നു, ശബ്ദം ഉയർത്തേണ്ടി വരുന്നു. മുൻപ് ഒരു കാലത്തും ഇങ്ങനെ വന്നിരുന്നില്ല. അപ്പോൾ ബി ജെ പി ഗവൺമെന്റ് ഇത്രയും ശക്തമായി സംസ്ഥാനങ്ങൾ പ്രതിഷേധിക്കേണ്ട, ശബ്ദമുയർത്തേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന നിലയിലുള്ള രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ജനാധിപത്യത്തിനെ എല്ലാ സംസ്ഥാനങ്ങളെ ഒരേപോലെ കാണുന്നതിനെയൊക്കെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം.
ഇതിപ്പോ ഒരു ഇന്ത്യ മുന്നണിയുടെ ശക്തി പരീക്ഷിക്കപ്പെടുന്ന ഒരു വേദിയായി നാളത്തെ ജന്തർ മന്ദർ സമരത്തെ കാണാൻ കഴിയുമോ?
ഞാൻ അങ്ങനെ കരുതുന്നതേ ഇല്ല. കാരണം ഇന്ത്യ മുന്നണിയുടെ ഒരു ഒരു സമരം എന്ന നിലയിലൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ കാര്യമായിട്ടല്ലല്ലോ വന്നേക്കുന്നത്. ഇത് കേരളം കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായിട്ട്, രണ്ട് മൂന്ന് വർഷമായിട്ട് നേരത്തെ തന്നെ പറയാറുണ്ട്. ഇപ്പം ഞാൻ ധനകാര്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത സമയം മുതൽ എനിക്കറിയുന്നതാണ്, ഞങ്ങൾ കണക്കുകളെല്ലാം എടുത്ത് ഇന്ന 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 കാര്യമുണ്ട്. അപ്പോൾ ആദ്യമേ ഈ കണക്കുകൾ പറയുമ്പോൾ ഇത്ര ഒരു കണക്കുണ്ടോ, കാര്യമുണ്ടോ, ഇത് പറയുന്നത് ശരിയാണോ എന്നല്ലായിരുന്നോ നിങ്ങൾ പോലും ചിന്തിച്ചിരുന്നത്? നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് കൃത്യമായി ഈ കണക്കുകൾ വെച്ച് പറഞ്ഞു. ഇപ്പൊ കേരളം മാത്രമല്ല, കർണാടകം ഇത് പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോഴും ഇതിനെതിരായി പറയുന്നു, രാഷ്ട്രീയമായിട്ടായിരിക്കാം. കർണാടകമുണ്ട്, തമിഴ്നാടുണ്ട്, നേരത്തെ രാജസ്ഥാൻ ശക്തമായി പറഞ്ഞിരുന്നു, പഞ്ചാബിലും ബംഗാളിലും ഒക്കെ ഈ പ്രശ്നമുണ്ട്, ഡൽഹിയിലുണ്ട്. അപ്പോൾ ന്യായമായി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കിട്ടേണ്ട ആ പണം, പണം എന്ന് പറഞ്ഞാൽ ടാക്സ്, ഇന്ത്യ നായ കളക്ട് ചെയ്യുന്നത് ഇപ്പം ഇപ്പം തൊണ്ണൂറ് ശതമാനവും കളക്ട് ചെയ്യുന്നത് സെൻട്രൽ യൂണിയൻ ഗവൺമെൻറ്റാണ്. അത് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ പ്രശ്നം. അതിൻ്റെ പങ്ക് ന്യായമായി പങ്കുവെച്ചത് കിട്ടുന്നില്ല. ഞാനതിൻ്റെ കണക്കുകൾ എടുത്ത് നിങ്ങൾ നോക്കാം. ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ഇത്തവണ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് വേണ്ടി സെൻട്രൽ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ മാറ്റി വെച്ചേക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും കിട്ടേണ്ടത് എത്ര കിട്ടിയിരുന്നുണ്ടെന്ന് നോക്കിയാൽ മതി.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, അതായത് ഇപ്പോൾ ഈ പൊതുവിൽ ഉണ്ടായിരുന്ന ഒരു താങ്കൾ തന്നെ ബജറ്റ് പ്രസംഗത്തിൽ ഒരു പ്ലാൻ ബിയെ കുറിച്ച് പറഞ്ഞിരുന്നു. കർണാടകത്തിൽ ഇപ്പോൾ ഒരു പുതിയ ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഒരു ദക്ഷിണേന്ത്യൻ, അതായത് കേന്ദ്ര അവഗണന നേരിടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു സാമ്പത്തിക സഹകരണം എന്നതാണ്. ഈ ആശയത്തെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒരു ആശയമൊന്നും ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു പ്രശ്നം നേരിടുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല. ഇത് വാസ്തവത്തിൽ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നോൺ ബി ജെ പി ഗവൺമെന്റ്സിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വളരെ മുന്നിലാണെന്നുള്ളത് കൊണ്ട് പല ക്രൈറ്റീരിയയിലും ഓ നിങ്ങളത്ര ഡെവലപ്പ് ചെയ്ത് പോയല്ലോ എന്ന നിലയിലേക്ക് അതിന് കുറവ് വരുന്നുണ്ട്. പക്ഷെ അത് തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെ സ്ഥിതി വ്യത്യസ്തമാണ്. യഥാർത്ഥത്തിൽ ഇത് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ബി ജെ പി ഭരണമില്ലാത്ത പ്രതിപക്ഷ സംസ്ഥാനങ്ങളും എന്ന നിലയിലാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ വിവേചനം കൂടി ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് ഫലത്തിൽ കാണുന്നത്.
ബജറ്റ് പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ താങ്കൾ വിമർശിച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് എം പിമാരുടെ പിന്തുണ കിട്ടുന്നില്ല കേരളത്തിൽ എന്നത് ഒരു ഒരു വലിയ പ്രശ്നമായി കാണുന്നുണ്ടോ?
ഇത്രയും വലിയൊരു സംഭവമായിട്ട് ഉയർന്നു വന്നിട്ടും കോൺഗ്രസിന്റെ എം പിമാർ ചെയ്യേണ്ട കാര്യം ചെയ്തില്ല എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? അവരെന്ത് കാര്യമാണ് ഇതിനകത്ത് ചെയ്യുന്നത്? സ്റ്റേറ്റിന്റെ ഒരു പൊതു താല്പര്യം ഉന്നയിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യുന്നില്ല.
ഇപ്പോ കഴിഞ്ഞ ദിവസവും കേരളത്തിലെ അസംബ്ലി പോലും അവിടെ പല പ്രധാനപ്പെട്ട എം എൽ എമാരും പറഞ്ഞെന്താ, കേന്ദ്രം തരാനൊക്കെ ഉള്ളത് തരുന്നുണ്ട്, നിങ്ങൾ പറയുന്ന കണക്ക് ശരിയല്ല, കേന്ദ്രം തരാനൊക്കെ ഉള്ളത് തന്നല്ലോ. ഇന്ന് പിന്നെ കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് ജാവദേക്കറും ബി ജെ പിയുടെ പിന്നെ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടുള്ള ശ്രീ മുരളീധരനും മറ്റ് ബി ജെ പി നേതാക്കന്മാരൊക്കെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് നിയമസഭയ്ക്കകത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളം പറയുന്നതൊന്നും വലിയ കാര്യമല്ല, ഇത്രയും പണമൊന്നും തരേണ്ടതില്ല, തരുന്നുണ്ട് എന്നാണ്. അത് തന്നെയാണ് ബി ജെ പി നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ അവരുടെ അഖിലേന്ത്യാ അധ്യക്ഷനും കർണാടകത്തിലെ മുഖ്യമന്ത്രിയും മറ്റു നേതാക്കന്മാരൊക്കെ പറയുന്നു കേന്ദ്രം ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങൾക്ക് തന്നെ തരാനുള്ളത് തരുന്നില്ല. ഈ വ്യത്യാസം മനസ്സിലാക്കിയാൽ മതി. കേരളത്തിനകത്ത്, കേരള നിയമസഭയ്ക്കകത്ത് ബി ജെ പിയുടെ ഒരാളും ഇല്ല എന്നുള്ളതിന്റെ കേട് തീർക്കുന്ന തരത്തിലേക്ക് ചില ആളുകൾ പറഞ്ഞു എന്നാണ് ഇപ്പൊ അവിടുത്തെ പത്രപ്രവർത്തകരുടെ ഇടയിൽ പോലുള്ള ചർച്ച.
ഈ കേന്ദ്രവിരുദ്ധ പ്രതിഷേധം എന്ത് ഫലം ഉണ്ടാക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഇത് ഇപ്പൊ തന്നെ വലിയ ഫലം ഉണ്ടാക്കിയിട്ടില്ലേ? ഇപ്പൊ തന്നെ ഫലം ഉണ്ടായല്ലോ. നമ്മൾ ഈ കാര്യം എന്നേ അനൗൺസ് ചെയ്തതാണ്. ഇപ്പൊ പ്രതിപക്ഷത്തോട് ഉൾപ്പെടെ സംസാരിച്ചിട്ട് ഈ കാര്യം ആലോചിച്ചതാണല്ലോ. അന്ന് അത്രയും സജീവമായിട്ട് രംഗത്ത് വരാത്ത സ്റ്റേറ്റുകൾ തന്നെ ഈ പ്രശ്നങ്ങൾ അവർ പറയുന്നു. അവരെല്ലാം വളരെ ഓപ്പണായിട്ട് ഈ കാര്യം പറഞ്ഞു വരുന്നുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഇത് മറുപടി പറയേണ്ട, അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത്തരം ഒരു വിഷയം വളരെ സജീവമായിട്ട് ഈ അഭിപ്രായം, പബ്ലിക് ഒപ്പീനിയൻ, രാജ്യത്താകെ ഉണ്ടാവുന്ന ഈ opinion B J P B J P ഗവൺമെന്റിന്റെ നിലപാടുകളെ തിരുത്തുന്നതിന് നിർബന്ധിതമാക്കും. എന്തിപ്പോ അവർ പെട്ടെന്ന് പറഞ്ഞാലും ഇല്ലേലും പിന്നെ ജനങ്ങളുടെ മനസ്സിലൊരു കാര്യം മനസ്സിലാവും. ഇവര് രാജ്യത്തിനോട് അങ്ങനെ വലിയ താല്പര്യത്തോടാണെങ്കിൽ, സംസ്ഥാനങ്ങളോട് താല്പര്യത്തോടു കൂടിയാണെങ്കിൽ ഇങ്ങനല്ലല്ലോ പെരുമാറേണ്ടത്. അപ്പൊ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് പോകും. വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. കേരളത്തിൽ തന്നെ ജനങ്ങളെല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണല്ലോ ഇത്. നിങ്ങളും ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് മീഡിയയും ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമായി തന്നെ വരുന്നു. അതാണ് ഇതിന്റെ ഇമ്പാക്ട്.
തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട് യു ഡി എഫിനെ പ്രതിസന്ധിയിലോ പ്രതിരോധത്തിലാക്കുമോ?
ഈ സാധാരണഗതിയിൽ ജനങ്ങൾ ഇത് ചിന്തിക്കുന്നവരായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും. അഞ്ചു വർഷക്കാലം പാർലമെന്റ് വന്നിട്ട് ഒരു ചെറുവിരൽ പോലും ഇത്തരം ഒരു കാര്യത്തിൽ അനക്കിയില്ല എന്ന് ആളുകൾക്കറിയാം. ഇപ്പൊ എത്ര അവർ നന്നായി പ്രവർത്തിച്ചെന്നൊക്കെ പലരും എഴുതിയാലും അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ജനങ്ങൾ ഈ കാര്യമൊക്കെ മനസ്സിലാക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി, thank you very much. ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നമ്മളോട് സംസാരിക്കുകയായിരുന്നു. ഈ വരുന്ന ഇന്ന് നാളത്തെ പ്രതിഷേധം സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ ചലനം ഉണ്ടാക്കും എന്ന പ്രതീക്ഷയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന് അവരുടെ നയങ്ങൾ തിരുത്താൻ വേണ്ടിയുള്ള ഒരു സമ്മർദ്ദ ശക്തിയായി ഈ സമരത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കെ എൻ ബാലഗോപാൽ പങ്കുവെക്കുന്നത്. ഗോകുൽ.
ശരി, കെ ആർ ഗോപികൃഷ്ണനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോടൊപ്പം ചേർന്നത് ഡൽഹിയിൽ നിന്ന്.